ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ ഡോക്ടർ ഖാദർ വാലിക്ക് പതിനെട്ടിന് വടകരയിൽ ഉജ്ജ്വല സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വടകര പൗരാവലി നൽകുന്ന സ്വീകരണ പരിപാടി പാർക്ക് റോഡിന് സമീപം നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
നൂറ് ശതമാനം വിജയം ഉറപ്പു നൽകുന്നു. ശരിയായ വിദ്യാഭ്യാസത്തിലൂടെ നല്ല ഭാവി നേടൂ. നിങ്ങളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പാക്കൂ. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
ചെറുധാന്യങ്ങൾ നിത്യഭക്ഷണമാക്കിയാൽ രോഗമില്ലാത്ത ജീവിതത്തിനും ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ ശമനത്തിനും സാധ്യമാണെന്ന് തെളിയിച്ച ഇന്ത്യയുടെ മില്ലറ്റ് മാൻ എന്നറിയപ്പെടുന്ന പത്മശ്രീ ഡോക്ടർ ഖാദർ വാലിക്ക് മില്ലറ്റ് മിഷന്റെ നേതൃത്വത്തിൽ വടകര പൗരാവലിയുടെ സ്വീകരണം നൽകുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനെട്ടിന് വടകര മുനിസിപ്പൽ പാർക്ക് റോഡിന് സമീപം നടക്കുന്ന സ്വീകരണ പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്യും.
ജീവിതശൈലി രോഗങ്ങളുടെ തലസ്ഥാനമാണ് ഇന്ത്യ. ഇന്ത്യയിൽ തന്നെ ഏറ്റവും അധികം ജീവിതശൈലി രോഗങ്ങളുള്ളത് ദക്ഷിണേന്ത്യയിലാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇപ്പോൾ പ്രഷർ, പ്രമേഹം, പൊണ്ണത്തടി ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുമായിട്ട്, പി സി ഒ ഡി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പ്രശ്നങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങൾക്ക് അതിനെ നിയന്ത്രിക്കാനും വന്നാൽ അതിനെ ഇല്ലാതാക്കാനും ഒക്കെ കഴിയുന്ന ഒരു ശേഷി ചെറുധാന്യങ്ങൾക്കുണ്ട് എന്ന് ഗവേഷണത്തിലൂടെ തെളിയിച്ച ആളാണ് ഡോക്ടർ ഖാദർ വാലി. അദ്ദേഹം മില്ലറ്റ് മാൻ ഓഫ് ഇന്ത്യ എന്നാണ് അറിയപ്പെടുന്നത്. പത്മശ്രീ ജേതാവാണ്. അങ്ങനെയുള്ള ഒരു ലോക പുരുഷൻ വടകരയിലേക്ക് എത്തുവാണ് ഈ വരുന്ന ഓഗസ്റ്റ് പതിനെട്ടാം തീയതി തിങ്കളാഴ്ച രാ വൈകുന്നേരം അഞ്ച് മുപ്പതിന് അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. മില്ലറ്റ് മിഷൻ എന്ന് പറയുന്ന ഒരു രജിസ്റ്റേർഡ് സംഘടനയുടെ ആഭിമുഖ്യത്തിൽ വിവിധ സംഘടനകളുടെയും അതുപോലെ സ്ഥാപനങ്ങളുടെയൊക്കെ സഹകരണത്തോടെ വടകരയിലെ പൗരാവലി അദ്ദേഹത്തിനൊരു സ്വീകരണം നൽകുന്നു, പൗരസ്വീകരണം. അദ്ദേഹത്തിന് ഉപഹാരമൊക്കെ നൽകും. അതിനുശേഷം അദ്ദേഹം ഈ ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ എങ്ങനെ മില്ലറ്റുകളെ ഉപയോഗപ്പെടുത്താമെന്നതിനെക്കുറിച്ച് പ്രഭാഷണം നടത്തും. പ്രഭാഷണത്തിന് ശേഷം നമുക്ക് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാം. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അദ്ദേഹം നൽകും. പിന്നെ മില്ലറ്റ് കഴിച്ച് രോഗമുക്തി നേടിയ ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുടെ അനുഭവ സാക്ഷ്യമുണ്ട്. പിന്നെ മോഹനബാബു എഴുതിയ ഒരു പുസ്തകമുണ്ട്, ചെറുധാന്യങ്ങളുടെ ഇന്ദ്രജാലം എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ പുസ്തക പ്രകാശനം നടത്തുന്നുണ്ട്. പിന്നെ അവിടെ മില്ലറ്റുകളുടെ പ്രദർശനവും വിൽപ്പനയും ഉണ്ടാവും.
News bureau, media Vadakara.
ഇന്ത്യയിലെ ഏറ്റവും വലിയ അമ്യൂസ്മെന്റ് പാർക്ക് ഇനി വടകരയിൽ. ദുബായിലും ചൈനയിലും തരംഗമായി മാറിയ സൂറൽ വെള്ളച്ചാട്ടം ഇനി വടകരയിലും.
ഈ ഓണമഹോത്സവത്തിൽ വടകരയ്ക്ക് ഭംഗിയേകി മിഴിവേകി ഇതാ അതിഗംഭീരമായ ഒരു മേളയ്ക്ക് സമാരംഭം. Vadakara Fest two K twenty five.
Vadakara പുതിയ ബസ് സ്റ്റാൻഡ് കൃഷ്ണകൃപ ഓഡിറ്റോറിയത്തിന് സമീപം ഓഗസ്റ്റ് പതിമൂന്ന് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നീണ്ടുനിൽക്കുന്ന Navakeralam Vadakara Fest two thousand twenty five.